കോതമംഗലം മുനിസിപ്പൽ പബ്ലിക് ലൈബ്രറിക്ക് ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് പ്രസിദ്ധീകരിച്ച ആറ് വാല്യങ്ങളടങ്ങിയ തഫ്ഹീമുൽ ഖുർആൻ സംഭാവന നൽകി. ജില്ലാ coordinator Nishad P Muhammad കോതമംഗലം municipal vice chairman Sindhu Ganesan തഫ്ഹീമുൽ ഖുർആൻ കൈമാറി.
ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് പ്രസിദ്ധീകരിച്ച ആറ് വാല്യങ്ങളടങ്ങിയ തഫ്ഹീമുൽ ഖുറാനാണ് കോതമംഗലം മുനിസിപ്പൽ പബ്ലിക് ലൈബ്രറിക്ക് കൈമാറിയത്. ജില്ലാ coordinator Nishad B Muhammad കോതമംഗലം municipal vice chairperson Sindhu Ganesan ഖുറാൻ കൈമാറി.
ബാക്കി ഓരോരുത്തർ ഓരോ കോപ്പി.
വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ അർത്ഥവും അതിന്റെ അന്തസത്തയും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഇത് വായിച്ച് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഏവർക്കും ഓരോരുത്തർക്കും സാധിക്കും. അതുപോലെ രാമായണ, മഹാഭാരതം ഒക്കെ നമുക്ക് വായിക്കാൻ കഴിയുന്ന ഗ്രന്ഥമാണ്. എന്നാൽ ആ, ഖുറാൻ നമുക്ക് അത്തരത്തിൽ സ്വന്തമായി വായിക്കാൻ കഴിയില്ല. അപ്പം അത്തരത്തിലൊരു സൗകര്യം ഒരുക്കി തന്ന ആ, നമ്മുടെ ഇസ്ലാമിക് പബ്ലിക്കേഷൻസിന്റെ ഭാരവാഹികൾക്ക് ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
മുനിസിപ്പൽ വികസനകാര്യ standing committee chairman Naushad K A, I P H area coordinator Azhar Khan K M, Yusuf K S, Muhammad A M, librarian Reena തുടങ്ങിയവർ സംസാരിച്ചു. ടി എം ഇല്യാസ് നന്ദി രേഖപ്പെടുത്തി. News desk, K C V news.